ഇന്നലെ നമ്മുടെ വനിതാ തിയേറ്ററിൽ ചെന്ന് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ, നമ്മുടെ അബുക്ക വന്നേക്കണം. അബുക്ക നല്ല ജിമ്മൊക്കെ ആയിട്ട് നല്ല മസലൊക്കെ ആയിട്ട് ഒന്നും പറയാനില്ല. നമ്മ വെറുതെ നമ്മളൊരു ക്വസ്റ്റ്യൻ ഇട്ട് കൊടുത്ത് മസൽ കൂടിയാന്ന് ചോദിച്ചു. പുള്ളിയിൽ മറുപടി ഞങ്ങൾ പറഞ്ഞു.
മത്ത് മത്ത്.
മസൽ കൂടിയാ? ജിമ്മായി ജിമ്മ്.
ഓടിക്കൊണ്ടിരിക്കാം നമുക്ക്.
ശരിക്കും പറഞ്ഞാൽ മസൽ കൂടിയാന്ന് കളിയാക്കിയാണെന്ന് ചില ആൾക്കാർ അവിടെ നോക്കി ചിരിക്കണ്ടായിരുന്നു. അതൊന്നുമല്ല, കളിയാക്കിയൊന്നുമല്ല. അദ്ദേഹത്തിന്റെ ബോഡി ഒരു ഒന്നൊന്നര ബോഡിയാണ്. ഇപ്പോഴും ആ ഒരു വർക്കൗട്ടും ആ മെയിൻറ്റെയിൻ ചെയ്തുള്ള സംഭവം ഉണ്ടല്ലോ, ബോഡി ഉരുക്കാണ്, ഉരുക്ക് ശരീരം എന്ന് പറയാ, പക്കാ ബോഡി.
ടിനി എവിടെടാ മോനെ?
കണ്ടാ മോനെ, മലയാള സിനിമയിൽ അർണോൾഡ് വന്ന മാതിരി ഇരിക്കും. ഒരു ബിഗ് സല്യൂട്ടാണ് ഇപ്പോഴും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബോഡി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ചെറുപ്പക്കാർക്ക് പിള്ളേർക്ക് വരാൻ പറ്റാത്തൊരു സംഭവം. മസൽമാനെ അബുക്ക വന്നു കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ, ആ പ്രേക്ഷകർക്ക് അങ്ങോട്ട് നോക്കി അങ്ങോട്ട് നെഞ്ചങ്ങോട്ട് വിരിച്ചിട്ട് നിപ്പാണ്. കണ്ട മോനെ, സ്റ്റീൽ ബോഡിയാണ്, സ്റ്റീൽ ബോഡി. ആ ടിനി ടോമേട്ടൻ വന്നപ്പോ തന്നെ മസിൽമാനെ കയറി പിടിച്ച് നോക്കിയത്. ശരിക്കും പറഞ്ഞാൽ അബൂക്കയുടെ മസിലിന്റെ കാര്യം പറയണമെന്നുണ്ടെങ്കിൽ മിസ്റ്റർ ഇന്ത്യ അടക്കം അടിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുമെന്ന് എനിക്കറിയില്ല. എന്നാലും വേറെ ലെവലാണ് ആള്. ഇപ്പോഴാ ഒരു ബോഡി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട സംഭവം ഉണ്ടല്ലോ, പക്ഷെ എന്റെ പൊന്നൊന്നും പറയാനില്ല. അടുത്ത് വന്നാലുണ്ടല്ലോ ഇതിങ്ങനെ ഒരു നിപ്പാണ്.